ഇന്ന് നമ്മുടെ ആട്ടിൻകൂട്ടിലെ കുറച്ച് വിശേഷങ്ങളാട്ടോ ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ആട്ടിൻകൂട്ടിൽ നമ്മൾ വീഡിയോസൊക്കെ ഇടുമ്പോൾ ഒരുപാട് കമൻറ്റുകൾ വരുന്നത് നമ്മുടെ സുന്ദരിക്ക് ചെന പിടിച്ചോ, ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് എത്ര ദിവസമായി, അതുപോലെ തന്നെ ശൃംഗാരിയുടെ കുഞ്ഞുങ്ങളുടെ പേരിടൽ നടന്നോ, അങ്ങനെയുള്ള ഒരുപാട് വിശേഷങ്ങൾ നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അതെല്ലാം സംഘടിപ്പിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കൂടെ നമ്മുടെ ശൃംഗാരിയുടെ കുഞ്ഞുങ്ങളുടെ പേരിടലും കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹായ് ഫ്രണ്ട്സ്, Evergreen channel ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വൈകുന്നേരം ആട്ടിൻകൂട്ടിലെ പണി നമ്മുടെ ആരംഭിച്ചു. ആദ്യം തന്നെ നമ്മൾ ചെറിയ രീതിയിലുള്ള പുകയും കാര്യങ്ങളെല്ലാം ഇട്ടു. നേരെ നമ്മുടെ ആട്ടിൻകൂട്ടിലെത്തി. അതിനുശേഷം നമ്മുടെ പുൽക്കൂട് കാര്യങ്ങളെല്ലാം ക്ലീൻ ചെയ്യാണ്. നമ്മളിപ്പോൾ കുറച്ച് നാളായിട്ട് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല പുല്ല് കാര്യങ്ങളൊക്കെ നമ്മൾ അരിഞ്ഞിട്ടാട്ടോ നമ്മുടെ ആടുകൾക്ക് നമ്മൾ കൊടുക്കാറ്. അപ്പോൾ ആടുകൾ കഴിച്ച പുല്ലിൻ്റെ വേസ്റ്റുകളെല്ലാം നമ്മളിതുപോലെ നമ്മുടെ പുക പുകയ്ക്കുന്ന നമ്മുടെ ബക്കറ്റിൽ നമ്മൾ ഇട്ട് കൊടുത്തു. അപ്പം നല്ല രീതിയിൽ പുകയും കാര്യങ്ങളായി. അത്യാവശ്യം കൂടിൻ്റെ ഉള്ളിൽ പുകയൊക്കെ ഒന്ന് സ്പ്രെഡായി കഴിയുമ്പോൾ തന്നെ കൊതുകുകളൊക്കെ ആ നമ്മുടെ ആട്ടിൻകൂട്ടിൽ നിന്ന് തന്നെ മാറിപ്പോകട്ടോ. ഇപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മുടെ സുന്ദരിക്ക് ഭയങ്കര ക്ഷീണം തന്നെയാണ് കേട്ടോ. നമ്മൾ ആട്ടും കൂടെ അടിച്ച് വാരാൻ വരുമ്പോഴും അവൾ കിടക്കുകയാണെങ്കിലൊന്നും ഒന്ന് എഴുന്നേക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്യില്ല. അല്ലാത്ത സമയങ്ങളിലൊക്കെ നമ്മൾ ആട്ടിൻകൂട്ടിലേക്ക് കയറി വരുമ്പോഴേക്കും അവൾ ആദ്യമേ ചാടി എണീക്കും കേട്ടോ. ഇവളുടെ ക്ഷീണത്തിൻ്റെ കാര്യം എന്താണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും. അങ്ങനെ സുന്ദരിനെയും നമ്മളൊന്ന് എണീപ്പിച്ച് സുന്ദരി കടന്ന ഭാഗങ്ങളെല്ലാം അടിച്ച് നല്ല വൃത്തിയായിട്ട് കൂട് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സുന്ദരി ഇപ്പൊ പ്രസവിച്ചിട്ട് കറക്റ്റ് പറയുകയാണെങ്കിൽ നാല് മാസവും മൂന്ന് ദിവസമായിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ കല്ലു, കാർത്തു, ഇഷ്ടപുത്രി ഇവരുണ്ടായിട്ട് നാല് മാസവും മൂന്ന് ദിവസമായിട്ടുണ്ട്. പിന്നെ നമ്മുടെ അടിച്ചു വാരി ക്ലീൻ ചെയ്യണ സമയത്ത് നമ്മുടെ സുന്ദരിനെ ഒന്ന് തട്ടി തലോടി കഴിയുമ്പോൾ ഇവള് വളരെ ശാന്തമായിട്ട് തന്നെയൊക്കെ നിന്ന് തരാറുണ്ട് കേട്ടോ. അങ്ങനെ സുന്ദരിയുടെ കൂടെല്ലാം നമ്മൾ അടിച്ച് പിന്നെ നമ്മൾ നേരെ പോയത് നമ്മുടെ കല്ലൂനെയും കാർത്തൂനെയും കെട്ടി കൊടുത്താണ് കേട്ടോ. കല്ലൂൻ്റെയും കാർത്തൂൻ്റെയും ഒപ്പം നമ്മുടെ ഇഷ്ടപുത്രിനെ നമ്മൾ നടുക്ക് കെട്ടിയതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ കല്ലും നമ്മുടെ ഇഷ്ടപുത്രിയും തമ്മിൽ ഒന്ന് കൂട്ടിപ്പിരിഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തു, നമ്മൾ നേരെ സുന്ദരിയുടെ സൈഡിലേക്ക് നമ്മൾ മാറ്റി. സുന്ദരിയുടെ പുൽക്കൂട്ടിന് ഹൈറ്റ് കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് തന്നെ അവളെ കെട്ടിയിട്ടിട്ട് അതിൻ്റെ ഗ്യാപ്പിൽ കൂടെ പുൽക്കൂട്ടിലേക്ക് കയറി കിടക്കണ കണ്ടു കേട്ടോ. ഇനി രാത്രി എങ്ങനെ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ അത് കുരുങ്ങി അത് ബുദ്ധിമുട്ടാവണ്ടെന്ന് ഓർത്ത് വീണ്ടും നമ്മുടെ ഇഷ്ടപുത്രിനെ നേരെ നമ്മുടെ ശൃംഗാരിയുടെ കളിയിലേക്ക് നമ്മൾ മാറ്റി കെട്ടിയത്. ഇപ്പോൾ കല്ലൂൻ്റെയും കാർത്തൂൻ്റെയും കൂടൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മൾ അടിച്ച് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ നമ്മുടെ ആട്ടിൻകൂട്ടിലെ വീഡിയോസ്, ഷോർട്സ് വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ അതിൻ്റെ ഇടയിലുള്ള കമൻറ്റുകളാണ് കേട്ടോ, നിങ്ങൾ ഈ മൂന്ന് കുഞ്ഞുങ്ങളെയും വളർത്താനാണോ, ഏതിനെങ്കിലും കൊടുക്കുന്നുണ്ടോ? ചിലർ പറയാറുണ്ട് മൂന്ന് പേരെയും വളർത്തി വളർത്തണം, അങ്ങനെയുള്ള രീതിയിലുള്ള മെസ്സേജും കാര്യങ്ങളൊക്കെ വരാറുണ്ട് കേട്ടോ. നമ്മുടെ മനസ്സിൽ ഈ മൂന്ന് പേരെയും വളർത്തണമെന്നാണ് ആഗ്രഹം. ചിലപ്പോൾ അതിൽ ഒരു കുഞ്ഞിനെ നമ്മൾ സെയിൽ ചെയ്താലോ എന്ന് ചില സമയത്ത് നമ്മൾ തോന്നി പോകുന്നുണ്ട് കേട്ടോ. ഇതുവരെയായിട്ടും കറക്റ്റായിട്ട് നമ്മളത് ധാരണ ആയിട്ടില്ല.
എന്തെങ്കിലും സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മുടെ ചാനലിടും, അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യത്തുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിൽ നമ്മുടെ ശൃംഗാരിയുടെ രണ്ട് കുഞ്ഞുങ്ങളും വളർന്നു വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും കെട്ടി ഭയങ്കരമായിട്ട് കൺജസ്റ്റഡ് ആവാതെ നമ്മൾ ഏതിലൊരാളെ കൊടുത്തു. കാരണം നമ്മൾ എത്ര ആടുണ്ടെങ്കിലും ആ ആടുകളെ കണ്ടമാനം എണ്ണം കൂട്ടുന്നതല്ല, ഉള്ള ആടുകളെ നല്ല രീതിയിൽ തന്നെ പരിപാലിക്കുകയും നോക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യണം. അപ്പോൾ ആ ഒരു ശ്രദ്ധ കണ്ടമാനം ആടുകളായി കഴിഞ്ഞാൽ നമുക്ക് അത്രയും ശ്രദ്ധിക്കാൻ നമുക്ക് പറ്റില്ല കേട്ടോ. പലവിധ പണികളുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഫാം തന്നെയാണെങ്കിൽ നമുക്ക് ഒരുപാട് ആടുകളെ വളർത്തിയാലും നമുക്ക് ശ്രദ്ധിച്ച് കൊണ്ടു നടക്കണതിൽ യാതൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. ഇത് പലവിധ പണികളാവുമ്പോൾ നമുക്ക് എല്ലാം ഓടിക്കണ്ട് എല്ലാം റൗണ്ട് എത്തി ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിയിൽ തന്നെ താമസിക്കുക താമസം വരും കേട്ടോ. അപ്പോൾ ആ ഒരു കാരണങ്ങൾ കൊണ്ടൊക്കെയാണ്. എങ്കിലും നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ഇഷ്ടപുത്രിയുടെയും നമ്മുടെ ശൃംഗാരിയുടെയും കുഞ്ഞുങ്ങളുടെയും കൂടെ എല്ലാം അടിച്ചു വാരി നമ്മുടെ ശൃംഗാരിനെ നമ്മൾ എഴുന്നേൽപ്പിച്ചപ്പോഴേക്കും നമ്മുടെ കുഞ്ഞുങ്ങൾ വന്ന് പാല് കുടിക്കുന്ന കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഇഷ്ടപുത്രീനെ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് കൂടുകൾ, അതായത് അവളുടെ കള്ളികൾ മാറ്റി മാറ്റി കെട്ടുന്നതുകൊണ്ട് അവൾക്ക് ചെറിയ മൗനതയിലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം നമ്മൾ കെട്ടിയത് കല്ലൂനെയും കാർത്തൂനെയും ഇഷ്ടപുത്രീനെയും ഒരുമിച്ചായിരുന്നു. പിന്നെ സുന്ദരിയുടെ കള്ളിയിലേക്ക് കെട്ടി. സുന്ദരിയുടെ കള്ളിയിലെ പുൽക്കൂടിന് ചെറിയൊരു ഹൈറ്റ് നമ്മൾ കൂട്ടിയിട്ടോ തള്ളയാടുകളെ മാത്രം ആ കള്ളിയിൽ കെട്ടാമെന്നുള്ള രീതിയിലാണ് നമ്മുടെ ആട്ടുംകൂട് ഉണ്ടാക്കുന്ന സമയത്തൊന്ന് ഹൈറ്റ് കൂട്ടിയത്. പക്ഷെ അവൾ ആ പുൽക്കൂടിൻ്റെ ഇടയക്കൂടെ പുൽക്കൂട്ടി കയറുന്നത് കൊണ്ട് തന്നെ പിന്നെ നമ്മുടെ ശൃംഗാരിയുടെ കള്ളിയിലേക്ക് മാറ്റിയിട്ടോ. അതുകൊണ്ട് ആള് ചെറിയൊരു വിഷമത്തിലൊക്കെയാണ്. ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും അവൾ ഓക്കെ ആയിക്കോളൂ കേട്ടോ. അതിനുശേഷം നമ്മുടെ ആട്ടുംകൂടിൻ്റെ ഫ്രണ്ട് ഭാഗവും വരാന്തകളെല്ലാം അടിച്ച് നല്ല വൃത്തിയാക്കിയിട്ടു കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത പണി എന്ന് പറഞ്ഞാൽ നമ്മുടെ സുന്ദരീനെ കറക്കാൻ പോവാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു ചെരുവത്തിൽ കുറച്ച് വെള്ളം എടുത്ത് നമ്മൾ നേരെ കറക്കാൻ പോവാണ്. നമ്മുടെ സുന്ദരിയുടെ കുഞ്ഞുങ്ങളുടെ മൂന്ന് മാസം വരെ കുഞ്ഞുങ്ങളെ കുടിപ്പിച്ചു. അതിനുശേഷം നമ്മൾ ഫുൾ പാലും നമ്മൾ കറന്ന് നമ്മൾ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി എടുക്കുകയാണ് കേട്ടോ. സുന്ദരിയുടെ വീഡിയോസ് ഇടുമ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന നമ്മുടെ കൂട്ടുകാർ നമ്മളോട് ചോദിക്കുന്ന കാര്യമാണ്, സുന്ദരിക്ക് ഏകദേശം എത്രത്തോളം പാൽ നമുക്ക് ലഭിക്കുന്നത്. നമ്മുടെ സുന്ദരിക്ക് കാലത്ത് ഒരു മുക്കാൽ ലിറ്റർ, അത് മൂന്ന് മാസം കഴിഞ്ഞ ശേഷം ഒരു മുക്കാൽ ലിറ്ററും ഒരു ഉച്ച കഴിയുമ്പോൾ അര ലിറ്ററിന് മേളിൽ വൈകുന്നേരവും നമുക്ക് പാല് കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതേ സുന്ദരീനെ കറന്നു. ഇപ്പോൾ നമ്മുടെ സുന്ദരിയുടെ പാലിൽ ചെറിയതായിട്ട് കുറവ് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഒന്നുമല്ല, നമ്മുടെ സുന്ദരീനെ നമ്മൾ ക്രോസ് ചെയ്യിപ്പിച്ചിട്ട് ഇന്നേക്ക് കറക്റ്റ് പറയുകയാണെങ്കിൽ ഇരുപത്തൊമ്പത് ദിവസമായിട്ടോ. ഈ ഇരുപത്തൊമ്പത് ദിവസം ആയപ്പോഴും ഇതുവരെയായിട്ടും നമ്മുടെ സുന്ദരി ക്രോസ് ആവും, അതായത് സുന്ദരി ഹീറ്റിംഗ് ലക്ഷണം കാണിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മുടെ സുന്ദരിക്ക് ചെന പിടിച്ചു എന്നാണ്. അങ്ങനെ നമ്മുടെ ചെന പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് ചെറിയ രീതിയിൽ നമ്മുടെ സുന്ദരിയുടെ പാലുകളൊക്കെ കുറഞ്ഞു വന്നേക്കണം കേട്ടോ. സുന്ദരീനെ കറന്ന ശേഷം പിന്നെ നമ്മൾ നമ്മുടെ ആടുകൾക്ക് വെള്ളം കൊടുക്കുകയാണ്. ഞാൻ പലപ്പോഴും ഇപ്പോൾ ആടുകൾക്ക് വെള്ളം കൊടുക്കുന്ന ഞാൻ കൊടുക്കുന്ന കൈത്തീറ്റ നമ്മൾ നമ്മുടെ ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ട് വീഡിയോസായിട്ട്. പിണ്ണാക്ക്, അതുപോലെ തന്നെ കഞ്ഞി, കല്ലുപ്പ്, ചോളത്തവിട്, ഇത്രയും നമ്മൾ കൈത്തീറ്റകളിട്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കി അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് ചൂടൊക്കെ ഒരു ക്രമീകരിച്ച് നമ്മൾ ആടുകളുടെ മുമ്പിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ കാലത്തും ഉച്ചയ്ക്കും വൈകുന്നേരവും നമ്മൾ നമ്മുടെ ആടുകൾക്ക് നമ്മൾ വെള്ളം കൊടുക്കുന്നുണ്ട്. കാരണം എന്താ കഴിഞ്ഞാൽ ഇപ്പോൾ പ്രത്യേകിച്ചും ഉച്ച സമയത്ത് നല്ല ചൂടും കാര്യങ്ങളാണ്. മാത്രമല്ല നമ്മുടെ ആടുകൾ രണ്ടാട്, അതായത് നമ്മുടെ സുന്ദരീനെ നമ്മൾ കറക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശൃംഗാരിക്ക് പാല് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മൂന്ന് നേരം കൈത്തീറ്റ കൊടുത്ത് നല്ല രീതിയിൽ തന്നെ വെള്ളം കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കൂട്ടുകാർ നമ്മളോട് ചോദിക്കുന്നു, നമ്മൾ ഈ പിണ്ണാക്ക് ചാക്കുംപടിയാണോ എടുക്കുന്നത്? നമ്മൾ ചാക്കുംപടിയായിട്ടല്ല നമ്മൾ പിണ്ണാക്ക് എടുക്കുന്നത്. നമ്മൾ കടലപ്പിണ്ണാക്ക് ഒരു പതിനഞ്ച് കിലോ പത്ത് കിലോ ആ ഒരു റേഷ്യോയിലാണ് വാങ്ങുന്നത്. നമ്മുടെ ഇവിടെ കടലപ്പിണ്ണാക്കിൻ്റെ വില ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ കടലപ്പിണ്ണാക്ക് ലാസ്റ്റ് വാങ്ങിയത് കിലോന് അമ്പത് രൂപ രീതി അമ്പത് രൂപയുടെ കടലപ്പിണ്ണാക്കാണ് എടുത്തത്. കനം കൂടിയ രീതിയിലുള്ള കടലപ്പിണ്ണാക്കും കനം കുറഞ്ഞുള്ള രീതിയിലുള്ള കടലപ്പിണ്ണാക്കും കിട്ടും കേട്ടോ. അതിൽ കനം കുറഞ്ഞിട്ടുള്ള കടലപ്പിണ്ണാക്കാണ് നമ്മൾ ആടുകൾക്ക് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ആട്ടും കുഞ്ഞുങ്ങൾ, അതായത് നമ്മുടെ ശൃംഗാരിയുടെ കുഞ്ഞുങ്ങളുടെ വെള്ളം നമ്മൾ കുറച്ച് കൊടുക്കുമ്പോൾ കുറയും പറയും ഇങ്ങനെ ബലമായി പിടിക്കുകയല്ലേ വേണ്ടേ, തന്നെ കുടിച്ച് പഠിക്കണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. നമ്മൾ രണ്ട് മൂന്ന് ദിവസം ഇതുപോലെ ബലമായിട്ട് പിടിച്ചൊന്ന് കുടിപ്പിച്ചുള്ളൂ. ഇപ്പോൾ ദേ അഞ്ച് ദിവസമായുള്ളൂ കേട്ടോ. അപ്പോഴേക്കും അവരയച്ചു വിടുമ്പോൾ തന്നെ വന്ന് അവരിതേ വെള്ളം കുടിക്കുന്നതാണ് കാണുന്നത്. ചില സമയങ്ങളിലൊക്കെ ഈ കുഞ്ഞുങ്ങൾ വെള്ളത്തിൻ്റെ ചോട്ടിൽ നിന്നും മാറിപ്പോകുമ്പോൾ നമ്മൾ ജസ്റ്റ് വെള്ളത്തിൻ്റെ മുമ്പിലേക്കൊന്ന് ആട്ടി വിടും കേട്ടോ. അപ്പോൾ അവർ വീണ്ടും കുടിച്ചോളും. ഇതുപോലെ കുടിച്ച് കുടിച്ച് അവർ നല്ല രീതിയിൽ തന്നെ വെള്ളം കുടിക്കും കേട്ടോ. ഇനി ഒരു ഒന്നര മാസം ആകുമ്പോഴേക്കും ഇവർ നല്ല രീതിയിൽ തന്നെ വെള്ളം ഓൾറെഡി കുടിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് ആയി മാറും കേട്ടോ. ഞാൻ പുറകെ ഇതിൻ്റെ അപ്ഡേഷൻസ് വീഡിയോസ് എല്ലാം പുറകെ പുറകെ നമ്മുടെ ചാനലിൽ നമ്മൾ ഇടുന്നതായിരിക്കും. നമ്മുടെ ആടുകുഞ്ഞുങ്ങൾ ഇതുപോലെ നല്ല രീതിയിൽ തന്നെ സ്റ്റാർട്ടിങ്ങിൽ വെള്ളം കുടിച്ച് പഠിച്ചാലാണ് നമുക്ക് അവരുടെ ആ വളർച്ച നമുക്ക് ലഭിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറുപ്പത്തിലേ ഇതുപോലെ വെള്ളം കൊടുത്ത് നമ്മൾ പഠിപ്പിക്കാറുണ്ട് കേട്ടോ. വളരെ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ ആട്ടുകുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ വെള്ളം കൊടുത്ത് പഠിപ്പിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് അതിൽ നമ്മുടെ ആടുകളിൽ നിന്നും നമുക്ക് നല്ല റിസൾട്ടും കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ആടുകൾക്ക് എല്ലാത്തിനും നമ്മൾ വെള്ളം കൊടുത്തു. എല്ലാവരും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. നമ്മുടെ ആടുകളിൽ നമ്മൾ വളർത്തി കഴിഞ്ഞാൽ നല്ല റിസൾട്ടും കാര്യങ്ങളെല്ലാം കിട്ടും. പക്ഷേ ചില സാഹചര്യങ്ങളിൽ ആടുകൾക്ക് ഈ അസുഖങ്ങളും കാര്യങ്ങളെല്ലാം വരുമ്പോഴാണ് കേട്ടോ നമ്മുടെ ആട് വളർത്തൽ നമുക്ക് ഭയങ്കര നഷ്ടമാവണേ. നമ്മുടെ മുമ്പിലത്തെ വീഡിയോസ് കാണുന്നവർക്കറിയാം നമ്മുടെ ഞാറക്കുറക്കാരെയൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടപ്പോൾ ഉണ്ടായ ആ ഒരു ബുദ്ധിമുട്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് നമുക്ക് ആട് വളർത്തൽ വളരെ ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നുന്നത്. ഇപ്പോൾ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നമ്മുടെ വീഡിയോസുകളിൽ ഏറ്റവും ആദ്യം ഏറ്റവും കൂടുതൽ കമൻറ്റ് വരുന്നത് നമ്മുടെ ശൃംഗാരിയുടെ കുഞ്ഞുങ്ങളുടെ പേരിടിയിൽ എന്തായിരുന്നാണ് കേട്ടോ. നമ്മുടെ ശൃംഗാരിയുടെ ആദ്യത്തെ കുഞ്ഞാണ് കേട്ടോ ഇവൻ. അപ്പോൾ നമ്മുടെ ആട്ടുകുഞ്ഞുങ്ങൾക്ക് പേരിടാൻ വേണ്ടി നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് തന്നെ പേര് നമ്മൾ ചോദിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ നമുക്ക് ഒരുപാട് പേരുകൾ പറഞ്ഞു തന്നു. അപ്പോൾ അതിൽ നിന്നും നമ്മൾ പേര് സെലക്ട് ചെയ്തിട്ടുണ്ടോ. നമുക്ക് പേര് പറയുന്ന എല്ലാവരോടും ഞങ്ങൾ നന്ദി അതിൻ്റെ നന്ദി അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവൻ്റെ നമ്മൾ പേര് നമ്മളെ പുല്ലൻ എന്നുള്ള പേര് ഇടാനാണ് കേട്ടോ ഒരുപാട് നമ്മുടെ കൂട്ടുകാർ നമ്മളോട് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവനെ എത്ര നാൾ കറമ്പൻ എന്നാണ് കേട്ടോ വിളിച്ചത്. ഇനി ഇവനെ നമ്മുടെ വീഡിയോസിലൊക്കെ പുല്ലൻ എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. അങ്ങനെ നമ്മുടെ പുല്ലൻ എന്ന പേരിൽ നമ്മുടെ കറമ്പനെ അറിയപ്പെടുകയാണ്. ഇനിയിപ്പോൾ അടുത്ത കുഞ്ഞ്, അതായത് രണ്ടാമത്തെ കുഞ്ഞാണ് നമ്മുടെ ഈ വെള്ളക്കുഞ്ഞ്. ഇവനെ വെള്ളക്കുഞ്ഞ് വെള്ളക്കുഞ്ഞാണ് നമ്മൾ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇവനും നമ്മളൊരു പേര് കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവന്റെ പേരാണ് മണിയൻ എന്നാണ് ഇനി ഇവന്റെ പേര്. ഇനിയിപ്പോൾ നമ്മുടെ വീഡിയോസിലെല്ലാം ഇവനെ മണിയൻ എന്നും നമ്മുടെ കറുത്ത നമ്മുടെ മുട്ടനെ പുല്ലൻ എന്നുള്ള പേരിലും അറിയപ്പെടും കേട്ടോ. രണ്ടുപേരെയും ഇനിയിപ്പോൾ ആ പേരിലാണ് നമ്മുടെ ചാനലിൽ ഇനി അറിയപ്പെടുന്നത്. പേര് കണ്ടെത്താൻ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോയിൽ നമുക്ക് പേര് കണ്ടെത്തി തന്ന നമ്മുടെ എല്ലാ കൂട്ടുകാരോടും നമ്മൾ ഒരിക്കൽ കൂടി നന്ദിയെ പ്രകാശിപ്പിക്കുന്നു. അങ്ങനെ നമ്മുടെ ശൃംഗാരിയുടെ കുഞ്ഞുങ്ങൾക്ക് പുല്ലനും മണിയനും എന്നുള്ള പേരിലാട്ടോ ഇനി അറിയപ്പെടുന്നത്. നമ്മുടെ ശൃംഗാരിയുടെ രണ്ടാമത്തെ കുഞ്ഞാണ് നമ്മുടെ മണിയൻ, ആദ്യത്തെ കുഞ്ഞാണ് നമ്മുടെ പുല്ലൻ. എങ്കിലും ഇവർ തമ്മിൽ വെച്ച് നോക്കുമ്പോൾ നമ്മളുടെ മണിയനാണ് കേട്ടോ പുല്ലനേക്കാളും വെയിറ്റും കുറച്ച് ഹെവി ആയിട്ട് വളർന്നു വന്നിട്ടുള്ളത്. തലക്കുഞ്ഞ് നമ്മുടെ പുല്ലനാണെങ്കിലും അതായത് മണിയനാണ് കുറച്ച് ഹെവി ആയിട്ട് വന്നേക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ ആട്ടുംകുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ വെള്ളം കൊടുത്ത് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ കുറച്ച് നേരം ഇവരുടെ ഓട്ടവും കാര്യങ്ങളൊക്കെ ആട്ടോ. അപ്പം നമ്മൾ കുറച്ച് നേരമൊക്കെ ഇതുപോലെ മുറ്റത്തേക്കൂടെ കടന്ന് ഓടാൻ വേണ്ടി നമ്മൾ വിടും. പിന്നെ ഇവരെ കൂടെ നമ്മൾ നിൽക്കൂട്ടോ, അല്ലെങ്കിൽ നമ്മുടെ സൈഡിൽ നമ്മൾ വെച്ചിട്ടുള്ള നമ്മുടെ ഫ്രൂട്ട്സ് ഗാർഡനിലെ ഇലകളൊക്കെ ഇവർ കടിക്കും. ആടുകൾ ഈ ഫ്രൂട്ട്സ് ഗാർഡനിലെ അങ്ങനെയുള്ള ഇലകളൊക്കെ കടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് വളരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഇവരൊക്കെ തുള്ളി ചാടിച്ചതിന് ശേഷം നമ്മൾ നേരെ ഇവരെ പിടിച്ച് കൂട്ടിലേക്ക് കയറ്റാണ് ചെയ്യുന്നത്. രണ്ടുപേരെയും ഒരുമിച്ച് എടുത്ത് കയറ്റണം, അല്ലെങ്കിൽ ഓരോരുത്തരെ കയറ്റി കഥ അടച്ചോണ്ടാ, ഇല്ലെങ്കിൽ ഇവരെ പിടിക്കാൻ തന്നെ ഇപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമ്മുടെ മുട്ടന്മാരിൽ ഏതെങ്കിലും ഒരാളെ ഞാൻ എന്തായാലും ഒരു വയസ്സ് വരെ നിർത്തും. നല്ല മുട്ടയും അതായത് മീനെണ്ണയും കാര്യങ്ങളെല്ലാം കൊടുത്ത് നമ്മളെ പുല്ലനെ നമ്മൾ വളർത്തിക്കൊണ്ട് വന്ന പോലെ ഒരാളെ എന്തായാലും ഒരു വയസ്സ് വരെ നമ്മൾ നിർത്തുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട കേട്ടോ. അങ്ങനെ നമ്മുടെ രണ്ട് കുഞ്ഞുങ്ങളെയും ദേ നമ്മൾ ആട്ടിൻകൂട്ടിലേക്ക് നമ്മൾ കയറ്റി. ഇപ്പോൾ വൈകുന്നേരത്തെ ഏകദേശം പണികളൊക്കെ നമ്മളുടെ ഒതുങ്ങിയിട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ലാസ്റ്റത്തെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീറ്റ കെട്ടി കൊടുക്കുക എന്നുള്ള പണി മാത്രമേ ഉള്ളൂ കേട്ടോ. വെള്ളമെല്ലാം കൊടുത്തു കഴിഞ്ഞ് നമ്മൾ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറിന് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ തീറ്റ എല്ലാം കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ തീറ്റ പ്ലാവിലാണ്. കുറച്ച് നാൾ അടുപ്പിച്ചായിട്ട് നമ്മൾ പുല്ല് തന്നെയാണ് കേട്ടോ കെട്ടി കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നൊന്ന് മാറ്റി നമ്മൾ പ്ലാവിലയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ ഇരുട്ട് കേട്ടോ. ഇപ്പോൾ സമയം ദേ ആറ് കാലായിട്ടുള്ളൂ. അപ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ ഇരുട്ട് വീണു. നമ്മുടെ സുന്ദരിയുടെയും ശൃംഗാരിക്കും അതുപോലെ തന്നെ നമ്മുടെ ഇഷ്ടപുത്രിക്കും നമ്മൾ പ്ലാവില നമ്മൾ കെട്ടിക്കൊടുത്തു. അതുപോലെ തന്നെ നമ്മുടെ കല്ലൂനും കാർത്തൂനും നമ്മൾ പ്ലാവില കെട്ടിക്കൊടുത്തു കേട്ടോ. രണ്ട് മൂന്ന് ദിവസം നമ്മുടെ ആടുകൾക്ക് നമ്മൾ പുല്ല് കെട്ടിക്കൊടുത്തു കഴിയുമ്പോൾ ഇടയ്ക്ക് ഇതുപോലെ പ്ലാവില കെട്ടിക്കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കണ്ടിന്യൂസ് പ്ലാവില കെട്ടണതിൻ്റെ ഇടയിൽ നമ്മൾ ഇടയ്ക്ക് സമയം കണ്ടെത്തി പുല്ല് അരിഞ്ഞിട്ട് കൊടുക്കുക. അങ്ങനെ മാറി തിരിച്ചും മാറി തിരിഞ്ഞാണ് നമ്മൾ ഇതുപോലെ തീറ്റയെല്ലാം കൊടുക്കുന്നത്. അങ്ങനെ വൈകുന്നേരത്തെ ഇന്നത്തെ നമ്മുടെ ആട്ടുംകൂട്ടിലെ പണികളെല്ലാം അവസാനിച്ചു. ആട്ടുംകൂറെല്ലാം നമ്മൾ അടച്ചു കേട്ടോ. അത്യാവശ്യം നമ്മുടെ പുക ഇതുവരെ കെട്ടിട്ടില്ല കേട്ടോ. ചെറിയ രീതിയിൽ പുകയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് വൈകുന്നേരത്തെ നമ്മുടെ ആട്ടുംകൂട്ടിലെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുള്ള ഒരു സമയം. അങ്ങനെ നിലവിൽ നമ്മുടെ ആട്ടിൻകൂട്ടിലെ വിശേഷങ്ങളും ആട്ടിൻ കുഞ്ഞുങ്ങളുടെ പേരിടലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.